ടെലിവിഷൻ ചാനലിൽ വന്ന് കുയുക്തികൾ പറയുക, അതായത് അപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ എന്തും പറഞ്ഞ് എതിർക്കുക എന്ന് പറഞ്ഞ്. നേരത്തെയൊക്കെ എം ലിജുവിനെ പോലുള്ള മനുഷ്യർ വന്നിരുന്ന് ടെലിവിഷൻ ചാനലിൽ വർത്താനം പറഞ്ഞു കഴിയുമ്പം നമുക്കൊരു ബഹുമാനം തോന്നും. അയാൾ അയാളുടെ പാർട്ടിയുടെ പൊസിഷൻ പറയും, ആഞ്ഞടിച്ച് പറയും. പക്ഷേ അതിൽ പറയുന്നതിന് എവിടെയെങ്കിലും ഒരു യുക്തിയുണ്ടോ? ഇതങ്ങനെയില്ല. ഇപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനോട് നിങ്ങൾ പണം പിരിച്ച പൈസ എവിടെയെന്ന് ചോദിച്ചു കഴിയുമ്പം ഞങ്ങൾ പിരിച്ചതിന് നിങ്ങൾക്ക് എന്താണ് തെളിവ് എന്ന് തിരിച്ചു ചോദിക്കുന്ന തരത്തിലുള്ള, വെച്ചാൽ ഈ ടെലിവിഷൻ ചർച്ചയാണ് രാഷ്ട്രീയമെന്ന് വിശ്വസിക്കുന്ന ഒരു ലീഡർഷിപ്പും അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സീനിയർ ലീഡർഷിപ്പും ഇതാണ് വരുന്നത്. കാരണം രാഷ്ട്രീയമെന്ന് മനുഷ്യരുടെ ജീവിതത്തെ കൊണ്ടു നടക്കുന്ന കാര്യമാണ്. അതിന് നമുക്ക് വേറെ ഓൾട്ടർനേറ്റീവ് ഇല്ല. നമ്മൾ സോഷ്യൽ മീഡിയ ഉണ്ട്, ടെക്നോളജി ഉണ്ട്, ജനാധിപത്യം മെച്ചപ്പെട്ടിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ at the end of the day നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ നാട്ടിലെ വാർഡ് കൗൺസിലർ തുടങ്ങിയുള്ള മനുഷ്യരാണ്. എൻ്റെ വോട്ട്, എനിക്ക് നിയമസഭയിൽ വോട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമാണ് ഞാൻ ആദ്യമായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത്. എന്നെ വോട്ട് കൊണ്ട് നിർബന്ധിച്ച് ചേർക്കുന്നത് അവിടുത്തെ ഒരു കോൺഗ്രസ്സുകാരനാണ്, ഒരു കോൺഗ്രസ്സുകാരനായ മനുഷ്യനാണ്. നിങ്ങൾ വരണം, നിങ്ങൾ ആ മുനിസിപ്പൽ ഓഫീസിലേക്ക് വന്നാൽ മതി, ബാക്കിയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ചെല്ലുന്നു. ഞാൻ പിന്നെ രണ്ട് വോട്ട് കോൺഗ്രസ്സുകാരന് കിട്ടിയില്ല. ഒന്നാലോചിച്ച് നോക്കാം. അപ്പോൾ ഈ കോൺഗ്രസ്സിനെ ഗ്രാസ് റൂട്ട്സ് ലെവലിൽ പിന്നെ ശക്തിപ്പെടുത്തുന്നത് ഇങ്ങനത്തെ മനുഷ്യരാണ്. ആ മനുഷ്യരുടെ മുകളിൽ കയറിയിരുന്ന് കോൺഗ്രസ് ഉണ്ടാക്കി വെച്ച മുഴുവൻ രാഷ്ട്രീയ ധാർമ്മിക ശക്തിയുടെ മുകളിലിരുന്ന് അതിനെ പല്ലിളിക്കുന്ന മനുഷ്യർ ലീഡർഷിപ്പിലേക്ക് വരുമ്പം അതിഭയങ്കരമായ വിശ്വാസ്യതയുടെ പ്രശ്നം വരും.